ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 15, പുരുഷോത്തമ യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ पञ्चदशोऽध्यायः। पुरुषोत्तमयोगः।
എൻ്റെ പരിശുദ്ധ ഹൃദയമാകുന്ന പാദപീഠത്തിൽ ഗുരുവിൻ്റെ തൃപ്പാദങ്ങൾ ഞാൻ പ്രതിഷ്ഠിക്കും. ഏകനിഷ്ഠയാകുന്ന, അതായത് ഗുരുവിനോടുള്ള ശ്രദ്ധ, അഞ്ജലിപുടത്തിൽ ഇന്ദ്രിയ പുഷ്പങ്ങൾ ശേഖരിച്ച് അവയെ ഞാൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ അർഘ്യമായി അർപ്പിക്കും. അനന്യമായ ഭക്തിജലം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ സ്നാനം ചെയ്യിക്കും. സേവന തൃഷ്ണയാകുന്ന ചന്ദനച്ചാറ് അണിവിരൽ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തിരുനെറ്റിയിൽ ഞാൻ ചാർത്തും. അദ്ദേഹത്തോടുള്ള പ്രേമവായ്പിൻ്റെ തങ്കം കൊണ്ട് തീർത്ത സ്വർണ്ണ നൂപുരം സദ്ഗുരുവിൻ്റെ സുകുമാര പാദങ്ങളിൽ ഞാൻ അണിയിക്കും. ആ വിരലുകളിൽ ദൃഢഭക്തി കൊണ്ടുള്ള അങ്കുലീയങ്ങൾ ഞാൻ ഇടും. ആനന്ദത്തിൻ്റെ പരിമളം പരത്തുന്ന അഷ്ടസാത്വിക ഭാവങ്ങളാകുന്ന അംബുജം ആ അരവിന്ദ പാദങ്ങളിൽ ഞാൻ അർപ്പിക്കും. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഞാൻ അഹംഭാവത്തിൻ്റെ ധൂപം കത്തിക്കുകയും നിരഭിമാന ബോധത്തിൻ്റെ ദീപം ഒഴിയുകയും ചെയ്യും. ഞാൻ അദ്ദേഹത്തെ തഥാകാര ബോധത്തോടെ ആലിംഗനം ചെയ്യും. എൻ്റെ ശരീരവും പ്രാണനുമാകുന്ന പാദുകങ്ങൾ അദ്ദേഹത്തിൻ്റെ പവിത്രമായ പാദങ്ങളിൽ ഞാൻ ഇടുവിക്കും. ഇതുമൂലം ഞാൻ അദ്ദേഹത്തെ സേവിക്കുന്നതിനും പുരുഷാർത്ഥങ്ങളെ നേടുന്നതിനും ഉള്ള യോഗ്യത സമ്പാദിക്കും. അത് ബ്രഹ്മത്വം കൈവരിക്കുന്നതിനുള്ള ജ്ഞാനം എനിക്ക് കരഗതമാക്കട്ടെ. എൻ്റെ വാക്കുകൾ അമൃതവാണികളായി തീരട്ടെ. 1000 പൂർണ്ണചന്ദ്രന്മാരുടെ പ്രകാശത്തേക്കാൾ പ്രകാശമാനമായ വാഗ്ധോരണി എന്നിൽ നിന്ന് നിർഗളിക്കട്ടെ. പൂർവ്വദിശയിലുദിക്കുന്ന സൂര്യൻ വിശ്വത്തിനൊട്ടാകെ പ്രകാശ സാമ്രാജ്യം പ്രദാനം ചെയ്യുന്നത് പോലെ ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ശബ്ദചാതുര്യം ശ്രോതാക്കൾക്കെല്ലാവർക്കും ജ്ഞാനദീപാവലിയായി തീരട്ടെ. ദൈവയോഗത്താൽ എന്നിലുണ്ടാകുന്ന വ്യാഖ്യാന സ്ഫുരണം ഓംകാരനാദത്തിൻ്റെ മാറ്റൊലിക്ക് പോലും മങ്ങലേൽപ്പിക്കും. അതിൻ്റെ മനോഹാരിതയോട് മോക്ഷത്തെപ്പോലും താരതമ്യപ്പെടുത്താൻ സാധ്യമല്ല. എൻ്റെ പ്രഭാഷണ വല്ലരിയുടെ നികുഞ്ചം വിജ്ഞാനമാകുന്ന വസന്തത്താൽ പുഷ്പിച്ച് എല്ലാവർക്കും ശ്രവണസുഖം നൽകട്ടെ. സാധാരണ വാക്കുകൾക്ക് അവർണ്ണനീയമാണ് പരബ്രഹ്മം. അത് അറിവിൻ്റെ സീമയ്ക്കും അപ്പുറത്താണ്. ധ്യാനത്തിൽ കൂടി അതിനെ പ്രാപിക്കുക ദുഷ്കരമാണ്. അത് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. എങ്കിലും ആരാധ്യനായ ഗുരുവിൻ്റെ പാദപദ്മങ്ങളിൽ നിന്ന് അനുഗ്രഹപരാഗം സ്വായത്തമാക്കുന്ന ഒരു ഭാഗ്യവാന് വാക്കുകൾ കൊണ്ട് അതിനെ വർണ്ണിക്കാൻ കഴിയുന്നു. എന്തൊരത്ഭുതമാണിത്!
ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? ഈ ഭാഗ്യം എനിക്ക് കൈവന്നിരിക്കുന്നു. ഞാൻ എൻ്റെ ഗുരുവിൻ്റെ ഏക വത്സലപുത്രനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രീതി മുഴുവനും എനിക്ക് ലഭിച്ചിരിക്കുന്നു. ചാതകപക്ഷിക്ക് മേഘങ്ങൾ മാരി ചൊരിഞ്ഞു കൊടുക്കുന്നത് പോലെ എൻ്റെ ഗുരു അദ്ദേഹത്തിൻ്റെ കൃപാകടാക്ഷം എന്നിൽ ചൊരിഞ്ഞിരിക്കുന്നു. തന്മൂലം എൻ്റെ നാവ് അശിക്ഷിതമാണെങ്കിലും അതിന് ഗീതയുടെ മാധുര്യം വെളിപ്പെടുത്താൻ കഴിയുന്നു. ഭാഗ്യം ഒരുവനെ കടാക്ഷിക്കുമ്പോൾ മണൽത്തരി പോലും രത്നങ്ങളായി തീരും. കൊലപാതകി പോലും സുഹൃത്തായി തീരും. ഈശ്വര സഹായമുള്ളപ്പോൾ ചരൽ പോലും വെള്ളത്തിലിട്ട് വേവിച്ചാൽ ചോറായി മാറും. അതുപോലെ ആചാര്യൻ ഒരുവനെ അദ്ദേഹത്തിൻ്റെ സ്വന്തമായി അംഗീകരിച്ചാൽ അവൻ്റെ സംസാര ജീവിതം പോലും അവനെ മോചനത്തിലേക്ക് നയിക്കും. വിശ്വവന്ദ്യനായ ആദിനാരായണൻ അർജുനൻ്റെ അജ്ഞാനത്തെ എപ്രകാരമാണോ നീക്കിയത്, അപ്രകാരം എൻ്റെ ഗുരുവായ നിവൃത്തിനാഥ് എൻ്റെ അജ്ഞാനത്തെ അകറ്റി എന്നെ ജ്ഞാനപഥത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. അദ്ദേഹത്തെപ്പറ്റി പറയുന്തോറും അദ്ദേഹത്തോടുള്ള എൻ്റെ സ്നേഹം അധികരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ ഞാൻ അശക്യനാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ കാരുണ്യത്താൽ നിങ്ങളുടെ തൃപ്പാദങ്ങളിൽ ഞാൻ ഗീതാ വ്യാഖ്യാനം സമർപ്പിക്കാം. ആധ്യാത്മജ്ഞാനത്തിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ഒരുവൻ മുക്തിക്ക് അവകാശിയായിരിക്കുമെന്ന് കൈവല്യപതിയായ ഭഗവാൻ 14-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ നിർണയിച്ചിട്ടുണ്ട്. 100 യജ്ഞങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ഒരുവന് സ്വർഗ ഐശ്വര്യങ്ങൾ ലഭ്യമാകുകയുള്ളൂ. 100 ജന്മങ്ങളിൽ ബ്രാഹ്മണവൃത്തി നിർവഹിക്കുന്ന ഒരുവനല്ലാതെ മറ്റാർക്കും ബ്രഹ്മലോകം പ്രാപിക്കുവാൻ സാധ്യമല്ല. നേത്രങ്ങൾക്ക് കാഴ്ചയുള്ള ഒരുവന് മാത്രമേ സൂര്യപ്രകാശം ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ ആധ്യാത്മജ്ഞാനം കൊണ്ടല്ലാതെ മോക്ഷത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധ്യമല്ല. ആധ്യാത്മജ്ഞാനം സമ്പാദിക്കാൻ കഴിവുള്ളത് ഭാഗ്യവാനായി ഭൂമിയിൽ ജാതനായ ഒരു യോഗ പുരുഷന് മാത്രമായിരിക്കും. അപ്രകാരമുള്ള ഒരു ജ്ഞാനിക്ക് മോക്ഷം ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്രകാരമുള്ള ജ്ഞാനം ഉറപ്പിക്കണമെങ്കിൽ അവൻ്റെ മനസ്സ് അനവരതം സംശുദ്ധമായിരിക്കണം. തന്നെയുമല്ല, അവൻ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് വിമുക്തനായിരിക്കുകയും വേണം. മനഃശുദ്ധിയും വിരക്തിയും കൊണ്ട് മാത്രമേ ആത്മജ്ഞാനം നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇത് ഭഗവാൻ ഹരി ഇതിനോടകം പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. വൈരാഗ്യം എന്താണെന്നും അത് എപ്രകാരമാണ് ഒരു മുമുക്ഷുവിൻ്റെ മനസ്സിനെ വരണമാല്യം ചാർത്തി സ്വീകരിക്കുന്നതെന്നും സർവജ്ഞനായ ഹരി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരുവൻ തൻ്റെ ആഹാരത്തിൽ വിഷം കലർന്നിട്ടുണ്ട് എന്നറിഞ്ഞാൽ അത് തള്ളി നീക്കിയിട്ട് ഭക്ഷിക്കാതെ പോകുന്നില്ലേ?
അതുപോലെ സംസാര ജീവിതം അനിത്യമാണെന്ന് ബോധ്യമാകുന്ന ഒരുവന് അതിനോട് വിരക്തി ഉണ്ടാകുന്നു. അവൻ വൈരാഗ്യത്തെ തള്ളി നീക്കി കളഞ്ഞാലും വൈരാഗ്യം അവൻ്റെ പിന്നാലെ ഓടിയെത്തും. സംസാര ജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരത്വം ഒരു വൃക്ഷത്തിൻ്റെ ഉപമയാക്കി 15-ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. സാധാരണ വൃക്ഷങ്ങളെ ചുവടോടെ മുറിച്ചാൽ അവ നശിച്ചു പോകുന്നു. എന്നാൽ സംസാരവൃക്ഷം സാധാരണ വൃക്ഷങ്ങളെ പോലെയല്ല. സംസാരവൃക്ഷത്തിൻ്റെ ഉപമയിൽ കൂടി ജനന മരണങ്ങളെ ഒഴിവാക്കുന്നതിനുള്ള വഴി ഭഗവാൻ ചാതുര്യത്തോടെ വർണ്ണിച്ചിട്ടുണ്ട്. 15-ാം അധ്യായത്തിൽ സംസാര ജീവിതത്തിൻ്റെ മിഥ്യാത്വം വെളിപ്പെടുത്തുന്നു. അതോടൊപ്പം ആത്മസ്വരൂപം കൈവരിക്കുന്നതിനുള്ള മാർഗവും നിർദ്ദേശിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ കാതലായ ഉപദേശം ഇതാണ്. അത് ഞാൻ വിശദീകരിക്കാം. നിങ്ങൾ അതീവ ശ്രദ്ധയോടെ കേൾക്കണം.
श्रीभगवानुवाच। ऊर्ध्वमूलमधः शाखम् अश्वत्थं प्राहुरव्ययम्। छन्दांसि यस्य पर्णानि यस्तं वेद स वेदवित्।
മേലോട്ട് വേരുള്ളതും കീഴോട്ട് ശാഖകളുള്ളതും നാശമില്ലാത്തതുമായ അശ്വത്ഥ വൃക്ഷത്തെപ്പറ്റി സത്യദർശികൾ വിവരിക്കുന്നു. വേദങ്ങൾ അതിൻ്റെ ഇലകളാകുന്നു. ആരാണോ ആ അരയാലിനെ വ്യക്തമായി അറിയുന്നത് അവനാണ് വേദജ്ഞൻ. ബ്രഹ്മാനന്ദ സാഗരത്തിൽ കല്ലോലങ്ങൾ ഉയർത്തുന്ന പൗർണമിചന്ദ്രനായ ദ്വാരകാനാഥൻ അരുൾ ചെയ്തു: അല്ലയോ പാണ്ഡുപുത്ര, ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഗേഹത്തിലേക്കുള്ള നിന്റെ പാതയിൽ തടസ്സം സൃഷ്ടിക്കുന്നത് വിശ്വത്തെപ്പറ്റിയുള്ള മിഥ്യാജ്ഞാനമാണ്. ഈ ദൃശ്യപ്രപഞ്ചത്തെ ബൃഹത്തും ദുഷ്കരവുമായ ഒരു മഹാവൃക്ഷമായി കരുതണം. ഇത് വേരുകൾ ഭൂമിയിലും ശാഖകൾ മുകളിലുമായി നിൽക്കുന്ന ഒരു സാധാരണ വൃക്ഷമല്ല. ഇത് അന്തഹീനമാണ്. ഇക്കാരണത്താൽ അതിനെ വിസ്തരിക്കുക ദുഷ്കരമാണ്. സാധാരണ വൃക്ഷങ്ങളുടെ തായ്തടി മഴുകൊണ്ട് വെട്ടുകയോ തീവച്ച് എരിക്കുകയോ ചെയ്താൽ അത് എത്ര വലിയ വൃക്ഷമാണെങ്കിലും ശാഖകളോടൊപ്പം നിലം പതിക്കുന്നു. എന്നാൽ ഇവിടെ പറയാൻ പോകുന്ന വൃക്ഷം അങ്ങനെയല്ല. അത് അനായാസേന നിലം പതിക്കുകയില്ല. സാധാരണ വൃക്ഷങ്ങൾ മേലോട്ട് വളരുമ്പോൾ ഈ വൃക്ഷം അസാധാരണമായി അധോമുഖമായി വളരുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. സൂര്യൻ എത്രമാത്രം അകലെയാണ് നിൽക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. എങ്കിലും അതിൻ്റെ രശ്മികൾ താഴോട്ടിറങ്ങി എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുന്നു. ശാഖകൾ കീഴോട്ട് വളരുന്ന ഈ സംസാര വൃക്ഷത്തിൻ്റെ സ്ഥിതിയും അപ്രകാരമാണ്.
കൽപ്പാന്ത്യത്തിൽ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ പ്രപഞ്ചഭാഗങ്ങളും പ്രളയജലത്തിൽ മുങ്ങി നിൽക്കുന്നത് പോലെ ഈ വൃക്ഷത്തിൻ്റെ ശാഖകൾ എല്ലായിടത്തും വ്യാപരിച്ചിരിക്കുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ അമ്പരം അന്ധകാരത്താൽ ആവൃതമാകുന്നത് പോലെ ഈ വൃക്ഷത്തിൻ്റെ വേരുകൾ ആകാശത്തിലൊട്ടാകെ വ്യാപിച്ചിരിക്കുന്നു. ഈ വൃക്ഷത്തിന് ആകെയുള്ളത് ഒരു വൃക്ഷം മാത്രമാണ്. ഇതിന് രുചികരമായ കനികളോ പരിമളം പരത്തുന്ന പുഷ്പങ്ങളോ ഇല്ല. ഇതിൻ്റെ വേരുകൾ മുകൾ ഭാഗത്ത് കാണുന്നു എങ്കിലും ഇതിനെ ആരും പിഴുതെടുത്ത് തലകുത്തനെ നിർത്തിയതല്ല. അക്കാരണത്താൽ ഇത് നിത്യഹരിതമായി തന്നെ ഇരിക്കുന്നു. ഇതിൻ്റെ വേരുകൾ മുകളിലേക്ക് നീട്ടിയിരിക്കുന്നുവെന്നത് സത്യമാണെങ്കിലും താഴേക്ക് വളരുന്ന വേരുകളും ഇതിന് ധാരാളമായിട്ടുണ്ട്. വടവൃക്ഷത്തെ പോലെ ഇതിൻ്റെ ശാഖകളിൽ നിന്ന് ധാരാളം വേരുകൾ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ശാഖകൾ മിക്കതും കീഴ്പോട്ട് പോകുന്നവയാണെങ്കിലും മേൽപോട്ട് വളരുന്ന പുഷ്ടമായ ശാഖകളും ഇതിനുണ്ട്. ഈ വൃക്ഷത്തെ കണ്ടാൽ ആകാശം പടർന്ന് പന്തലിച്ച് ഒരു വള്ളി കുടിലായി തീർന്നത് പോലെയോ സൃഷ്ടിസ്ഥിതിലയങ്ങൾ ഈ വൃക്ഷത്തിൻ്റെ രൂപത്തിൽ അവതാരമെടുത്തതുപോലെയോ തോന്നും. ഇപ്രകാരം ഊർധ്വവേരുകളോടുകൂടി സാന്ദ്രമായി വളർന്നു നിൽക്കുന്ന വിശ്വാകാരമായ ഈ വൃക്ഷം പ്രപഞ്ചത്തിലൊട്ടാകെ വ്യാപിച്ചു നിൽക്കുന്നു. ഈ വൃക്ഷത്തിൻ്റെ ഉച്ചിയിൽ നിൽക്കുന്നതാരാണ്? ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണ്? ഈ വൃക്ഷത്തിൻ്റെ മുകളിലോട്ട് വളരുന്ന വേരുകളുടെയും താഴോട്ട് വളരുന്ന ശാഖകളുടെയും സ്വഭാവം എന്താണ്? താഴെ കാണുന്ന വേരുകളും മുകളിൽ കാണുന്ന ശാഖകളും എന്താണ്? ആത്മജ്ഞാനികൾ ഇതിന് അശ്വത്ഥ വൃക്ഷം എന്ന് വർണ്ണിക്കാൻ കാരണമെന്താണ്? ഇതെല്ലാം നിനക്ക് അനുഭവിച്ചറിയത്തക്ക വിധത്തിൽ ലളിതമായി ഞാൻ വിശദീകരിക്കാം. അല്ലയോ സുഭഗനായ അർജുന, കേൾക്കുക. നീ ഇതേപ്പറ്റി കേൾക്കാൻ തികച്ചും യോഗ്യനാണ്. നിന്റെ സർവാംഗങ്ങളും ശ്രവണേന്ദ്രിയത്തിൽ കേന്ദ്രീകരിച്ച് ഹൃദയംഗമമായി നീ ഇത് ശ്രദ്ധിക്കുക. ഭഗവാന്റെ പ്രേമരസ സമ്പൂർണമായ വാക്കുകൾ അർജുനന്റെ ജിജ്ഞാസയെ ഉണർത്തി. അവൻ അവധാനമൂർത്തിയായി. ഭഗവാനിൽ നിന്ന് കൂടുതൽ വാക്കുകൾ കേൾക്കാൻ അവൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. അവൻ ചിത്തം ഏകാഗ്രമാക്കി. അതിൻ്റെ മുന്നിൽ ഭഗവാൻ അതുവരെ പറഞ്ഞ വാക്കുകൾ അല്പപ്രഭാവമുള്ളതായി തീർന്നു. 10 ദിശകളും ആകാശത്തെ പുൽകാൻ തിടുക്കപ്പെടുന്നത് പോലെ ഭഗവാന്റെ വാക്കുകൾ കേൾക്കാനുള്ള അവൻ്റെ ഔത്സുക്യം വർദ്ധിച്ചു. കൃഷ്ണന്റെ ഉക്തിസാഗരത്തെ ഒറ്റ കവിളിൽ കുടിച്ചു തീർക്കുന്നതിന് തയ്യാറായ അർജുനൻ ആഴിയെ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്ത അഗസ്ത്യ മഹർഷിക്ക് തുല്യനായി. പാർത്ഥന്റെ അത്യാകാംക്ഷ കണ്ട പാർത്ഥസാരഥി അതീവ സന്തുഷ്ടനായി അമിതാഹ്ലാദത്തോടെ അരുൾ ചെയ്തു: അല്ലയോ ധനഞ്ജയ, ഈ വൃക്ഷത്തിൻ്റെ ഊർധ്വഭാഗമാണ് ബ്രഹ്മം. മുകൾ ഭാഗമെന്നും കീഴ്ഭാഗമെന്നും പറയുന്നത് വെറും ആപേക്ഷികമായിട്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇതിന് അധോഭാഗമോ മധ്യഭാഗമോ ഊർധ്വഭാഗമോ ഇല്ല. ഇത് ഏകവും അദ്വയവുമാണ്. ഇത് കാതുകൾക്ക് കേൾക്കാൻ കഴിയാത്ത നാദമാണ്. നാസികകൾക്ക് ഘ്രാണിക്കാൻ കഴിയാത്ത സൗരഭ്യമാണ്. ഇന്ദ്രിയങ്ങൾക്ക് അഗോചരമാണ്. ശാരീരിക സ്പർശമില്ലാതെ സിദ്ധിക്കുന്ന യഥാർത്ഥ ആനന്ദമാണ് ഇത്. ഈ ഭാഗത്തോ ആ ഭാഗത്തോ മുൻഭാഗത്തോ പിൻഭാഗത്തോ അല്ല. എല്ലാറ്റിനും ദൃക്സാക്ഷിയായ ഇത് അദൃശ്യമായി നിൽക്കുന്നു. നാം ഇതിനെ കാൽപ്പനികമായി ചിന്തിക്കുമ്പോഴോ ഉപാധികൾക്കുള്ളിൽ ഒതുക്കി നിർത്തുമ്പോഴോ ബ്രഹ്മം നാമരൂപാത്മകമായ ജഗത്തായി തീരുന്നു. ഇതാണ് പരിശുദ്ധമായ ബ്രഹ്മജ്ഞാനം അഥവാ ആത്മജ്ഞാനം. ഇത് ജ്ഞാതൃജ്ഞേയവിഹീനമാണ്. ഇത് ജഗത്തിലൊട്ടാകെ സൂക്ഷ്മരൂപത്തിൽ വ്യാപരിച്ചിരിക്കുന്നു. ഇത് കാര്യമോ കാരണമോ അല്ല. ഇത് ദ്വന്ദ്വമോ ഏകമോ അല്ല. ഇത് സമ്പൂർണമായ ആനന്ദം നിറഞ്ഞ സ്വർഗമാണ്. ഇത് സ്വയം പ്രകാശിതമാണ്. ഇതാണ് ഈ വൃക്ഷത്തിൻ്റെ ഊർധ്വഭാഗം, പരമ്പൊരുൾ. ഈ ഭാഗത്തു നിന്നാണ് ഈ വൃക്ഷത്തിൻ്റെ എല്ലാ ശാഖകളും പൊട്ടിമുളയ്ക്കുന്നത്. ഈ ശാഖകളാണ് പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തെ പ്രസിദ്ധിപെറ്റ മായ എന്ന് അറിയപ്പെടുന്നു. ഇവൾ ബന്ധ്യയായ ഒരു സ്ത്രീയുടെ സന്താനമെന്ന പോലെ നിലവിലില്ലാത്തതാണ്. ആകയാൽ ഇവളെ സത്തെന്നോ അസത്തെന്നോ വർണ്ണിക്കാൻ വിഷമമാണ്. വിവേകമുളവാക്കുന്ന വാക്കുകളെ അങ്ങേയറ്റം വെറുക്കുന്ന ഇവളുടെ സ്വഭാവം അനാദിയാണ്. ഇവൾ പ്രപഞ്ചഭൂമികയിൽ നട്ടുപിടിപ്പിക്കുന്ന സംസാരവൃക്ഷത്തിൻ്റെ ബീജമാണ്. ഇവൾ വിശ്വമൊട്ടാകെ വ്യാപിക്കുന്ന വിപരീത ജ്ഞാനദീപികയാണ്. ഇവൾ നാനാവിധ ശക്തികൾ ഉൾക്കൊള്ളുന്ന ഒരു പേടകമാണ്. ആകാശം കാർമേഘങ്ങളെ താങ്ങി നിർത്തുന്നുവെന്ന് തോന്നുന്നത് പോലെ ഇവൾ പ്രപഞ്ച കാർമേഘങ്ങൾക്ക് ആലംബമായ ആകാശമാണ്. ഇവൾ വിശ്വത്തിൻ്റെ ആകാരത്തിൽ മടക്കി വച്ചിരിക്കുന്ന ഒരു വസ്ത്രം പോലെയാണ്. മായ ബ്രഹ്മത്തിനോട് ചേർന്ന് വസിക്കുന്നുവെങ്കിലും ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. എന്നാൽ ബ്രഹ്മത്തിൻ്റെ തേജസ് കൊണ്ടാണ് അവളുടെ പ്രഭാവം പ്രകടീകൃതമാകുന്നത്. നിദ്രാപരനായ ഒരുവൻ നിരുത്സാഹനാകുന്നു. അവൻ്റെ ബോധം നശിക്കുന്നു. പുകയറ ദീപത്തിന് മങ്ങലേൽപ്പിക്കുന്നു. ഭർത്താവിന് സമീപം ഉറങ്ങിക്കിടക്കുന്ന യുവതിയായ ഭാര്യ സ്വപ്നത്തിൽ അവനെ ആലിംഗനം ചെയ്ത് അവനെയും അവൻ്റെ കാമവികാരങ്ങളെയും ഉണർത്തുന്നു. എന്നിട്ടും അവൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പിന്നെയും കിടന്നുറങ്ങുന്നു. അല്ലയോ ധനഞ്ജയ, ബ്രഹ്മത്തെ സംബന്ധിച്ചിടത്തോളം മായയുടെ സ്ഥിതി ഇപ്രകാരമെല്ലാമാണ്. ബ്രഹ്മത്തിൻ്റെ സൃഷ്ടിയായ മായ കാരണം ബ്രഹ്മം അതിൻ്റെ പ്രാക്തനഭാവം വിസ്മരിക്കുന്നതിന് ഇടയാവുന്നു.
മായ ബ്രഹ്മത്തിൽ തന്നെ ആവിർഭവിക്കുന്നു. എന്നാൽ അജ്ഞാനനിമിത്തം മായ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് അറിയാൻ കഴിയുന്നില്ല. എങ്കിലും ഈ സംസാര വൃക്ഷത്തിൻ്റെ തായ്വേര് മായയാണ്.